ഇതുപോലൊരു ബാൻഡേഡ് എടുത്തിട്ട് നമ്മുടെ ആണിയുടെ മുകളിലേക്ക് വെച്ചിരിക്കുന്ന മരുന്നിൻ്റെ മുകളിലേക്ക് വെച്ച് ഒട്ടിച്ച് വെക്കാം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കറുത്ത വിത്തും അരമുറി നാരങ്ങയും ഉണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ കാലിൽ ആണിരോഗമുണ്ടാകില്ല. ഇത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കരിഞ്ജീരകം എന്നാണ് കേട്ടോ, കരിഞ്ജീരകം എന്നാണ് പറയുന്നത്. പിന്നെ വേണ്ടത് നമുക്കിത് മഞ്ഞൾപ്പൊടി വേണം. പിന്നെ വേണ്ടത് നമ്മുടെ അരമുറി നാരങ്ങ വേണം. പിന്നെ വേണ്ടത് നമുക്കൊരു ബാൻഡേഡാണ് കേട്ടോ. നമ്മുടെ ഈ മഞ്ഞൾപ്പൊടി പോലെ തന്നെ നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം പൊടിച്ചെടുക്കണം. നല്ല ഭസ്മം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രത്തോളം ഞാൻ ഇതിനകത്തേക്ക്, അതായത് കരിഞ്ജീരകത്തിൻ്റെ പൊടി അത്രത്തോളം ഇട്ടിട്ടുണ്ട്. നമ്മൾ എത്ര കരിഞ്ജീരകപ്പൊടി എടുത്തോ അതിൻ്റെ അത്രയും തന്നെ അളവിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ദാ ഈ ഒരു നാരങ്ങ നീരിനകത്തേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കാം. നല്ലതാ, നമ്മുടെ ചന്ദനം പോലെ തന്നെ നമ്മൾ നല്ലപോലെ അതിനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിൽ വേണം, കാരണം നമ്മൾ എവിടെയെങ്കിലും ഒട്ടിച്ചാൽ അത് ഒട്ടിയിരിക്കണം. ആ ഒരു പരുവത്തിലാണ് നമുക്കതിനെ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇത്രത്തോളം വളരെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, ഇത്രത്തോളം എടുക്കുന്നുണ്ട്. കാൽവെള്ളയുടെ ഏത് ഭാഗത്താണ് ഈ ഒരു ആണിരോഗം വന്നിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ആണിയുടെ മുകളിലേക്ക് ഈ ഒരു സാധനം ദേ ഇങ്ങനെ ഒന്ന് വെച്ച് പിടിപ്പിക്കുക. നമ്മൾ ബാൻഡേഡ് എടുത്തിട്ടുണ്ട്. ഈ ബാൻഡേഡ് നമുക്ക് ഈ ഒരു വെച്ചിരിക്കുന്ന ആ ഒരു മരുന്നിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ച് വെക്കണം. അതായത് ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടും കൃത്യമായിട്ട് നമ്മുടെ ആ ഒരു മരുന്ന് നമ്മുടെ ആ ഒരു ആണിക്കകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരെണ്ണമാണ് കാണിക്കുന്നത്. ഇതുപോലൊരു ബാൻഡേഡ് എടുത്തിട്ട് നമ്മുടെ ആണിയുടെ മുകളിലേക്ക് വെച്ചിരിക്കുന്ന മരുന്നിൻ്റെ മുകളിലേക്ക് വെച്ച് ഒട്ടിച്ച് വെക്കാം. 3 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ പറഞ്ഞു പോകുന്ന രീതിയിലേക്ക് ഈ ഒരു മരുന്ന് നമ്മളെ സഹായിക്കും. 3 മണിക്കൂറൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് വെച്ചേക്കണമെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു മരുന്ന് ഫലം ചെയ്യത്തുള്ളൂ. അപ്പം 3 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാകും. ഒരാഴ്ച കൊണ്ട് ഈ സാധനം പൂർണ്ണമായിട്ടും ഇളകി പോവുകയും ചെയ്യും.